ഹായ് ഹലോ എല്ലാവർക്കും Sree plants പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീദേവി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് കുറച്ചല്ല കുറച്ചധികം പ്ലാന്റുകൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് പ്ലാന്റ് ഈ വീഡിയോയിൽ നിന്നും വാങ്ങിക്കുന്നവർക്ക് നമ്മൾ Free ആയിട്ട് പ്ലാന്റുകൾ കൊടുക്കുന്നുണ്ട്. കൂടാതെ രണ്ട് രൂപ മുതൽ കുറച്ച് കട്ടിങ്സ് ഉണ്ട്, അതെല്ലാം നമ്മൾ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പത്ത് മണിയുടെ ഒരു നൂറ് രൂപയ്ക്ക് പത്ത് വെറൈറ്റി പത്ത് മണി നമ്മളിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ പത്ത് മണി ആവശ്യമുള്ളവർക്കും നമുക്ക് ഈ വീഡിയോയിലൂടെ വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയട്ടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കാണാം. പിന്നെ ഇത് ഹാങ്ങിങ് വിങ്കയാണ്. ഹാങ്ങിങ് വിങ്കയുടെ നമ്മൾ പോട്ട് ചെയ്തതാണ് കഴിഞ്ഞ വീഡിയോയിൽ കൊണ്ടുവന്നത്. ഒരു കുറേ നമ്മൾ പോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇത്തവണ ഹാങ്ങിങ് വിങ്ക വന്നതിൽ ഒന്നുമ്മലും ഫ്ലവർ വിരിഞ്ഞിട്ടില്ല, എല്ലാനും ബഡായി നിൽക്കണ പ്ലാന്റുകളാണ് എല്ലാം തന്നെ. അപ്പോൾ ഏകദേശം ഞാൻ ആ ഫസ്റ്റ് കാണിച്ച പ്ലാ ഫ്ലവറുകളാവാം ആവാനാണ് ചാൻസ് കേട്ടോ. പിന്നെ വൈറ്റുമ്മൽ യെല്ലോ ഡോട്ടുള്ളതൊക്കെ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഹാങ്ങിങ് വിങ്ക ഏത് കളറായാലും കുഴപ്പമില്ല എന്നുള്ളവർക്ക് നമുക്കിപ്പോൾ വാങ്ങിക്കാവുന്നതാണ്. കൂടാതെ ഇത് നമ്മളുടെ സാധാരണ വിങ്കയാണ്, നോർമൽ വിങ്കയാണ്. നോർമൽ വിങ്കയും കുറച്ചൊക്കെ നമ്മുടെ കയ്യിൽ ഫ്ലവർ ആയിട്ടുള്ളൂ. നോർമൽ വിങ്കയ്ക്ക് അറുപത്തഞ്ച് രൂപയാണ്. ഇത് ടാറ്റു വിങ്കയാണ്. ടാറ്റു വിങ്കയുടെ ബ്ലാക്ക് ചെറിയാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. തൊണ്ണൂറ് രൂപയാണ് ടാറ്റു വിങ്കയ്ക്ക് വരുന്ന പ്രൈസ് കേട്ടോ. അപ്പോൾ മൂന്ന് ടൈപ്പ് വിങ്കയുണ്ട് നമ്മുടെ കയ്യിൽ. പക്ഷേ ടാറ്റു വിങ്കയ്ക്ക് മാത്രമേ ഫുള്ളും ഫ്ലവർ വിരിഞ്ഞിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇത് നമ്മുടെ നാട്ടിൻപുറത്ത് കാണുന്ന നാടൻ വിങ്കയാണ്. ഇതുമ്മൽ നിറയെ പൂവുണ്ടാവും, വിത്ത് വീണ് മുളയ്ക്കൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഒരു മെറൂൺ കളറാണ്, മെറൂണുമ്മൽ വൈറ്റ് ഡോട്ടാണ് കേട്ടോ ഈ വിങ്കയ്ക്ക് വരണത്. അപ്പോൾ ഇതിന് വരണത് അമ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ നല്ല കളറാണ് കേട്ടോ. സാധാരണ നമ്മളൊരു വയലറ്റൊക്കെയാണ് കാണാറ്, ഇത് നല്ല മെറൂണുമ്മൽ വൈറ്റ് ഡോട്ടാണ് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസാണ് ഞാൻ കാണിച്ചത്. പിന്നെ വരണത് നമ്മളുടെ വെരിഗേറ്റഡ് അലോക്കേഷ്യയാണ്, അല്ലെങ്കിൽ ആൽബോ എന്നൊക്കെ പറയും നമ്മൾ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ അമ്പത് രൂപയുടെ പ്ലാന്റ് ഉണ്ട് നമ്മുടെ കയ്യിൽ, നൂറ്റമ്പത് രൂപയുടെ പ്ലാന്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അമ്പത് രൂപയുടെ പ്ലാന്റാണ് ഈ കാണുന്നത്. കുറച്ച് ചെറിയ പ്ലാന്റ് ആയിരിക്കും, അതിൻ്റെ അടിയിൽ ബൾബും റൂട്ടും കൂടിയായിരിക്കും കേട്ടോ നിങ്ങൾക്ക് കിട്ടണത്. ഇത് വന്നിട്ട് ഒരു നൂറ്റമ്പത് രൂപയുടെ അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസും റേറ്റും ഒക്കെ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് അഗ്ലോണിമയാണ്, ഇത്തിരി വലിയ അഗ്ലോണിമയാണ്, അതിന് നൂറ് രൂപയാണ്. ഈ ഒരു അഗ്ലോണിമയ്ക്ക് നൂറ്റി ഇരുപത് രൂപയാണ്. നമുക്ക് വീഡിയോയിൽ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു സൈസുകളെല്ലാം. അപ്പോൾ ആ നിങ്ങൾക്ക് ഞാൻ ഈ വീഡിയോയിൽ സെയിലിന് വേണ്ടി ഈ കാണിക്കുന്ന പ്ലാന്റുകളുണ്ടല്ലോ, ഇത് തന്നെയായിരിക്കും നിങ്ങൾക്കും അയച്ചു തരുന്നത് കേട്ടോ. അല്ലാണ്ട് വലുത് കാണിച്ചിട്ട് ചെറുതായി അയച്ചു തരുന്ന പരിപാടിയൊന്നും നമുക്കില്ല. നിങ്ങൾക്ക് തരണ പ്ലാന്റുകളുടെ സൈസാണ് നമ്മൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ വീഡിയോ മുഴുവനായിട്ട് കാണുകയാണെങ്കിൽ മുഴുവൻ പ്ലാന്റുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് വന്നിട്ട് ബ്ലൂ വിസിലിൻ്റെയും അതേപോലെ തന്നെ ഇതിൻ്റെ പേര് എനിക്കറിയില്ല, ഈ രണ്ട് മൂന്ന് വാട്ടർ ലില്ലിയുടെ നൂറ് രൂപയുടെ തൈകളുണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. ബ്ലൂ വിസിലിൻ്റെ മാത്രം മെച്ചുവേർഡ് പ്ലാൻ തൈകളുണ്ട്. ബാക്കി എല്ലാ വാട്ടർ ലില്ലിയുടെയും നൂറ് രൂപയുടെ തൈകളാണ് കേട്ടോ ഉള്ളത്, നൂറ് രൂപയുടെ തൈകൾ കേട്ടോ. പിന്നെ ഇത് വാട്ടർ മൊസൈക്കാണ്. വാട്ടർ മൊസൈക്കിൻ്റെ വരുന്നത് നാൽപ്പത് രൂപയാണ്. പിന്നെ നമുക്ക് വരുന്നത് പെന്നി വേർട്ടാണ്. പെന്നി വേർട്ട് മുപ്പത്തഞ്ച് രൂപയ്ക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് വാട്ടർ പോപ്പി. അപ്പോൾ ഇത്രയാണ് നമ്മുടെ വാട്ടർ പ്ലാന്റ്സ് ഉള്ളത് കേട്ടോ.
പിന്നെ നമ്മുടെ കയ്യിലുള്ളത് ഒരുപാട് പേര് ചോദിക്കാനാണ് നമ്മുടെ കയ്യിൽ സ്റ്റാർ സീനിയ. സ്റ്റാർ സീനിയ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ഇല്ല എന്ന് പറയുമ്പോൾ അവർ ദേഷ്യപ്പെടുന്നവർ വരെയുണ്ട് നമ്മളടുത്ത് മെസ്സേജിൽ കേട്ടോ. ഇല്ല എന്ന് പറയണ സംഭവത്തിന് ദേഷ്യപ്പെടുന്നവരെയും ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്റ്റാർ സീനിയ ഇപ്പം നമ്മുടെ കയ്യിൽ കുറച്ചുള്ളൂ കേട്ടോ. ആ വീഡിയോയിൽ കാണിക്കണ അത്രയേ ഉള്ളൂ, അവൈലബിൾ ആയിട്ടുണ്ട്. വേഗം കിട്ടണവർക്ക് വേഗം ഓർഡർ ചെയ്യുക. പിന്നെ പത്തുമണിയുടെ കളർ വെറൈറ്റീസാണ് നമ്മൾ ഈ കാണിക്കുന്നത്. ടേബിൾ റോസ് ഒരു അഞ്ച് വെറൈറ്റിയും അഞ്ച് വെറൈറ്റിയാണ് ഇപ്പോൾ ഫ്ലവറായി നിൽക്കണത്. പിന്നെയും പിന്നെ നമുക്ക് ഫ്ലവർ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്ലവർ ആയത് ഒരു അഞ്ച് വെറൈറ്റി, അഞ്ചോ ആറോ വെറൈറ്റി ഉണ്ടാവും. പിന്നെ നമ്മൾ ഈ ഒരു വെറൈറ്റി ആണുള്ളത്. അപ്പോൾ ഈ ടോട്ടൽ പത്ത് കളർ ഉണ്ടാവും. പത്ത് കളറും നിങ്ങൾക്ക് ഇപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. പത്ത് കളറിന് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ ഓരോ കളറും രണ്ട് കട്ടിങ്സ് വീതമുണ്ട് കേട്ടോ. അപ്പോൾ ഈ പത്ത് കളർ വേണ്ടാന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങൾക്ക് രണ്ട് കളറാണ് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇരുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് നാല് കട്ടിങ്സ് അങ്ങനെ കിട്ടും കേട്ടോ. അപ്പോൾ പത്ത് കളറിൻ്റെ കോംബോ ആയിട്ടാണ് നമ്മൾ കൊടുക്കണത്. ഈ ഒരു പത്ത് മണി കണ്ടോ, ഇതിൻ്റെ ഫ്ലവർ സാധാരണ പത്ത് മണിനേക്കാളും ഭയങ്കര ഡിഫറെൻ്റ് ആണ്. ആ ഒരു പത്ത് മണിക്ക് മാത്രം ഒരു കട്ടിങ്സിനാണ് പത്ത് രൂപ കേട്ടോ. ആ ഫ്ലവർ പിറ്റേ ദിവസം വരെ നിൽക്കും കേട്ടോ. ശരിക്കും ഒരു റോസാപ്പൂ പോലെയാണ്, ഒട്ടും വാടൊന്നുമില്ല കേട്ടോ. പേരെനിക്കറിയില്ല. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് ഒരു മൂന്ന് വെറൈറ്റി കോളിയസ് ഉണ്ട്. കട്ടിങ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത് പത്ത് രൂപയ്ക്ക് കേട്ടോ. പിന്നെ ഗ്രൗണ്ട് ഓർക്കിഡ് ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ട്. ഗ്രൗണ്ട് ഓർക്കിഡ് നമ്മുടെ കയ്യിൽ മൂന്ന് കളറാണുള്ളത്. അപ്പോൾ ഈ ഒരു കളറും അതേപോലെ തന്നെ വയലറ്റും പിന്നെ വയലറ്റും വൈറ്റും കൂടിയുള്ള ഷെയ്ഡും, അങ്ങനെ മൂന്ന് കളറ് ഗ്രൗണ്ട് ഓർക്കിഡ് ഉണ്ട്. അമ്പത് രൂപയാണ് നമ്മുടെ പ്ലാന്റിന് വരുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിൽ ഈ ഒരു പ്ലാന്റ് ഉണ്ട്. ഈ ഒരു പ്ലാന്റിൻ്റെ രണ്ട് കളർ ടൈപ്പാണുള്ളത് കേട്ടോ. ഇതിൻ്റെ പേര് ഞാൻ മറന്നു പോയിട്ടോ, ശരിക്കും പറഞ്ഞാൽ പേരറിയായിരുന്നു, മറന്നുപോയി. പിന്നെ നമ്മുടെ കയ്യിലുള്ള ഡിഫൻ ബാച്ചിയാണ്. ഡിഫൻ ബാച്ചിയുടെ ഒരു മൂന്ന് വെറൈറ്റീസാണ്, മൂന്നോ നാലോ വെറൈറ്റീസാണ് ഉള്ളത്. ഇത് റൂട്ടഡ് ആയിട്ടുള്ള ഡിഫൻ ബാച്ചിയാണ്. നാൽപ്പത് രൂപയ്ക്ക് വലിയ പ്ലാന്റ് ആണ് കേട്ടോ. നിങ്ങൾക്ക് വാങ്ങിച്ചു കൊണ്ടുവന്ന് ചട്ടിയിൽ ശരിക്കും സെറ്റ് ചെയ്ത് വെക്കാം. അത്രയും വലിയ പ്ലാന്റുകളാണ് നമ്മൾ അമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത്, അല്ല നാൽപ്പത് രൂപയ്ക്കും അമ്പത് രൂപയ്ക്കും കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ പേര് എനിക്കറിയില്ല, അത്യാവശ്യം കുറച്ച് റേറ്റ് കൂടുതലാണ് ഈ ഒരു പ്ലാന്റിന്. അതിൻ്റെ തൈകളാണ് നമ്മുടെ കയ്യിലുള്ളത്. പെട്ടെന്ന് പിടിച്ച് കിട്ടും കേട്ടോ. എന്തെങ്കിലും സ്റ്റിക്കുമ്മലോ അല്ലെങ്കിൽ നമുക്ക് ഇൻഡോർ ആയിട്ട് നന്നായിട്ട് ഇൻഡോർ ആയിട്ട് നമുക്ക് വളർത്താൻ പറ്റിയ പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഇതിൻ്റെ മൂന്നേ മൂന്ന് തൈകളെ നമ്മുടെ കയ്യിലുള്ളൂ. ഒരെണ്ണം രണ്ടെണ്ണം നൂറ്റമ്പതിൻ്റെയും ഒരെണ്ണം നൂറിൻ്റെയും കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് ശ്രീലങ്കൻ ജാസ്മിനാണ്. ഈ ജാസ്മിൻ്റെ ഫ്ലവറോട് കൂടിയ തൈകളാണുള്ളത്, നൂറ് രൂപയാണ്. പിന്നെ ഈ ഒരു പർപ്പിൾ കളർ പ്ലാന്റ് നമ്മുടെ കയ്യിൽ നാൽപ്പത് രൂപയ്ക്കാണ്. നല്ല വെയിലത്ത് വെക്കണ നല്ല കളർ വരും കേട്ടോ. പിന്നെ പീസ് ലില്ലി, നാടൻ പീസ് ലില്ലിയാണ്, ഫ്ലവറോട് കൂടി ബഡോട് കൂടിയാണ് പ്ലാന്റ് കൊടുക്കുന്നത്. പിന്നെ ഈ ഒരു പ്ലാന്റ് നല്ലൊരു ബോർഡറായിട്ട് വെക്കാൻ പറ്റിയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇൻഡോറൊക്കെ ആയിട്ട് വെച്ച് നല്ല രസമാണ്. റെഡ് കളർ പൂവുണ്ടാവും, ഇങ്ങനെ ബഞ്ചായി നിൽക്കണ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. റിസോർട്ടുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ പെപ്പറോമിയയുടെ ഈ ഒരു വെരിഗേഷൻ ഉണ്ട്, അതുപോലെ തന്നെ ഗ്രീൻ കളറും ഉണ്ട് കേട്ടോ. പെപ്പറോമിയയുടെ രണ്ട് കളറുണ്ട്. ഇതൊരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്.
ഇതിന് അത്യാവശ്യം ബുഷി ആയിട്ടുള്ള പ്ലാന്റാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇത് പോട്ട് ഫുള്ള് ഇങ്ങനെ തിങ്ങി നിൽക്കും കേട്ടോ. ഹാങ്ങിങ് ആയിട്ട് വെക്കാം, നമുക്ക് സ്റ്റാൻഡുമ്മലൊക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. പിന്നെ അലുമിനിയം പ്ലാന്റ് ആണ്. പിന്നെ നമ്മുടെ കയ്യിൽ ഈ ഒരു ഫിലോഡെൻഡ്രോൻ്റെ വലിയ റൂട്ടഡ് ആയിട്ടുള്ള കട്ടിങ്സ് ആണ് ഇരുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ രണ്ട് രൂപയുടെ കട്ടിങ്സും കൂടാതെ Free ആയിട്ട് കൊടുക്കണ പ്ലാന്റ്സ് ഒക്കെ വീഡിയോയുടെ ലാസ്റ്റ് നമ്മൾ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതൊരു ബ്ലാക്ക് കളറ് പൂവുണ്ടാവണ ബാറ്റ് പ്ലാന്റ് എന്നോ അങ്ങനെ എന്തോണ് ടക്ക പ്ലാന്റ് അങ്ങനെ എന്തോണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവറോട് കൂടിയ വലിയ തൈകളാണ്. ഫ്ലവർ ഉണ്ട്, ചിലതുമ്മൽ ഫ്ലവർ വിരിഞ്ഞു കഴിഞ്ഞതാണ്. അപ്പോൾ വലിയ തൈകളാണ് നമ്മൾ നൂറ്റമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. കറുത്ത പൂവ് കേട്ടോ. ഞാൻ ഇതുവരെയും കറുത്ത പൂവുണ്ടായി കണ്ടിട്ടില്ല. ഈ ഒരു പ്ലാന്റ് മാത്രമേ ഇങ്ങനെ വവ്വാലിൻ്റെ ഒക്കെ രൂപത്തിൽ കറുത്ത പൂവുണ്ടായി നിൽക്കണ കാണാൻ. ശരിക്കും പറഞ്ഞാൽ ഫ്രണ്ടിലൊക്കെ നിൽക്കുമ്പോൾ ചിലപ്പോൾ ചിലർ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ പേടിച്ചു പോകും കേട്ടോ, കറുത്ത പൂ ഇങ്ങനെ വവ്വാലിൻ്റെ പോലെ നിൽക്കണ കാണുമ്പോൾ. ഇത് ബിഗോണിയാണ്. ബിഗോണിയുടെ ജിഫിയിൽ ഞാൻ പിടിപ്പിച്ച തൈകളാണ്. നല്ല റൂട്ടഡ് ആയിട്ട് ഒന്നോ രണ്ടോ ഷൂട്ടുകളൊക്കെ വന്ന മൂന്ന് കളറാണ് ബിഗോണിയ ഉള്ളത്. റെഡ്, അതുപോലെ തന്നെ ഒരു light pink, baby pink, white. അപ്പോൾ ഇത്രയാണ് നമ്മുടെ കയ്യിലുള്ളത്. ജിഫിയിൽ പിടിപ്പിച്ച ഈ ജിഫിയോട് കൂടിയാണ് നിങ്ങൾക്ക് അയച്ചു തരണത് കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് കലാത്തിയാണ്. കലാത്തിയുടെ നാൽപ്പത് രൂപയുടെ ഉണ്ട്, അമ്പത് രൂപയുടെ ഉണ്ട് കേട്ടോ. മുപ്പത് രൂപയുടെ വരെയും കലാത്തിയുടെ ഉണ്ട്. ഇതൊക്കെ നോർമൽ കലാത്തിയാണ്. എന്നാലും ചട്ടി ബുഷായി നിൽക്കണമെന്ന് പെട്ടെന്ന് പിടിച്ച് കിട്ടുകയും ചെയ്യും. ചട്ടി ബുഷായി നല്ല ഭംഗിക്ക് നിൽക്കാനും ആഗ്രഹമുള്ളവർക്കാണെങ്കിൽ വാങ്ങിക്കാൻ പറ്റിയ പ്ലാന്റുകളാണ് കേട്ടോ. ഇത് പെട്ടെന്ന് പിടിച്ച് കിട്ടണ കലാത്തിയ. ഇതൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. ചട്ടി നിറയെ ഇങ്ങനെ നിൽക്കണ കാണാൻ. പൊക്കം വയ്ക്കില്ല, പക്ഷെ ഇങ്ങനെ ബുഷായി നിൽക്കും. പിന്നെ ഈ ഒരു റബ്ബർ പ്ലാന്റിൻ്റെ വലിയ പ്ലാന്റാണ് നൂറ്റമ്പത് രൂപയ്ക്കും. പിന്നെ നൂറ് രൂപയ്ക്ക് അതിൻ്റെ ചെറിയ പ്ലാന്റ് ഉണ്ട് കേട്ടോ. നമുക്ക് ശരിക്കും പറഞ്ഞാൽ സെറ്റ് ചെയ്ത് വെക്കാം റബ്ബർ പ്ലാന്റ്, അത്ര വലിയ പ്ലാന്റാണ്. പിന്നെ ക്ലെറോഡെൻഡ്രോണിൻ്റെ അമ്പത് രൂപയുടെ പ്ലാന്റ് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് ഈ ഒരു കാറ്റസ് ആണ്. ഈ കാറ്റസിൻ്റെ ചെറിയ ഓരോ ഓരോരോ കാറ്റസുകളാണ് കേട്ടോ നമ്മൾ കൊടുക്കണത്. അതിന് അടർത്തിയെടുത്തിട്ട് ഓരോ കാറ്റസ് വീതമാണ് കൊടുക്കണത്. പിന്നെ ജെയ്ഡ് പ്ലാന്റിൻ്റെ റൂട്ടഡ് ഉണ്ട് നമ്മുടെ കയ്യിൽ. കട്ടിങ്സ് വേണ്ടവർക്ക് കട്ടിങ്സ് ഉണ്ട്. ഇത് നമുക്ക് മ്യൂസിക്കൽ not plant എന്ന് അറിയപ്പെടുന്നു കേട്ടോ. വൈകുന്നേരമൊക്കെ വിരിയണ പൂവാണ്, നിറയെ പൂവുണ്ടാവും. ശരിക്കും മ്യൂസിക്കൽ not ഉണ്ടല്ലോ, അതുപോലെയാണ് അതിൻ്റെ ഫ്ലവർ. ഞാനൊരു ഷോർട്സ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒന്ന് പോയി കണ്ടു നോക്കൂ കേട്ടോ. നമ്മൾ ആഡ് ചെയ്തിട്ടില്ല, കാരണം വീഡിയോ ലെങ്ത് ആവണ കാരണം. പിന്നെ നമ്മളുടെ ഈ ഒരു ഡ്രസീനിയ വെറൈറ്റീസ് ഒരു മൂന്നാല് വെറൈറ്റീസ് ഉണ്ട്. കട്ടിങ്സ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്, റൂട്ടഡ് ആയിട്ടും കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് ഈ ഒരു മജന്ത കളർ നിൽക്കണതാണ്. അതിൻ്റെ നമ്മൾ റൂട്ടഡും ഉണ്ട്, കട്ടിങ്സും ഉണ്ട് കേട്ടോ. ചിലതിൻ്റെ കട്ടിങ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമുക്ക് മെസ്സേജ് ചെയ്യാം. അപ്പോൾ ഏതൊക്കെ വേണ്ടത് നമ്മൾ പറയുന്നതായിരിക്കും. ഇനി കുറച്ച് അഞ്ച് രൂപയുടെ കട്ടിങ്സ് തുടങ്ങുകയാണ്. അപ്പോൾ ഇതിൽ അഞ്ച് രൂപയുടെയും ഉണ്ട്, രണ്ട് രൂപയുണ്ട്, പിന്നെ ഫ്രീ പ്ലാന്റ്സ് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അഞ്ച് രൂപയുടെ നമ്മുടെ മണി പ്ലാന്റിൻ്റെ കട്ടിങ്സ് ആണ്. Neon pothos, Manjula pothos, marble pothos, enjoy pothos, ഇത്രയും പോത്തോസാണ് നമ്മുടെ കയ്യിൽ അഞ്ച് രൂപയ്ക്ക് ഒരു കട്ടിങ്സ് വീതം കൊടുക്കണം.
അപ്പോൾ ഇത്രയും മണി പ്ലാന്റ് ആണ് നമ്മുടെ കയ്യിൽ കട്ടിങ്സ് കൊടുക്കാനുള്ളത്. പിന്നെ നമ്മുടെ കയ്യിൽ അഞ്ച് രൂപയ്ക്ക് കൊടുക്കുന്നത് ഈ കോറൽ ക്രീപ്പർ എന്ന് പറയണ ഈ പീച്ച് കളർ ഫ്ലവർ ഉണ്ടാവണ ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ റൂട്ടഡ് കട്ടിങ്സ് നമ്മൾ അഞ്ച് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്.
ഇനി നമ്മൾ കാണിക്കുന്നതെല്ലാം തന്നെ രണ്ട് രൂപയുടെ കട്ടിങ്സ് ആണ് കേട്ടോ. കൂടുതൽ ഹാങ്ങിങ് പ്ലാന്റ് ആണ് രണ്ട് രൂപയ്ക്ക് കൊടുക്കണത് കേട്ടോ. അപ്പോൾ രണ്ട് രൂപയ്ക്ക് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും നമ്മൾ തരുന്നതായിരിക്കും. അപ്പോൾ ഏത് പ്ലാന്റാണ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. പരമാവധി ആരും വിളിക്കാതിരിക്കുക. വീഡിയോ മുഴുവനും കാണണം. ഞാനിപ്പോൾ ലാസ്റ്റ് പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷേ വീഡിയോ മുഴുവൻ കണ്ടാലേ നിങ്ങൾക്ക് ചിലർ വീഡിയോ കുറച്ച് മാത്രം കാണും, എന്നിട്ട് പറയും നിങ്ങളുടെ കയ്യിലുള്ള അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റിൻ്റെ ഫോട്ടോസ് അയച്ചു തരാൻ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം കേട്ടോ. ബാൽസ്യത്തിൻ്റെ രണ്ട് കളറാണുള്ളത്, ഒരു പീച്ച് കളറും റെഡ് കളറും. അതിൻ്റെ കട്ടിങ്സ് നമ്മൾ രണ്ട് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ യെല്ലോ കനകാമ്പരത്തിൻ്റെ കട്ടിങ്സ് നമ്മൾ രണ്ട് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് പിടിച്ച് കിട്ടുന്ന ഉറപ്പുള്ള പ്ലാന്റിൻ്റെ കട്ടിങ്സ് മാത്രമാണ് നമ്മൾ ഈ രണ്ട് രൂപ കട്ടിങ്സ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് അതുകൊണ്ട് ഉറപ്പുള്ള പ്ലാന്റിൻ്റെ മാത്രം. പിന്നെ അത് പീകോക്ക് ഫേൺ ആണ്. പീകോക്ക് ഫേണിൻ്റെ റൂട്ടഡ് കട്ടിങ്സ് ആണ്. ഇത് വെരിഗേറ്റഡ് വാണ്ടറിങ് ജൂ ആണ്. ഇത് ആദ്യം ആദ്യം നമ്മൾ സെയിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മുടെ കയ്യിൽ വീണ്ടും സ്റ്റോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കട്ടിങ്സ് നമ്മൾ റൂട്ടഡ് കട്ടിങ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കാണിക്കണ ഈ ബ്ലൂ ബെൽ എന്ന് പറയുന്ന പ്ലാന്റിൻ്റെ ഫ്ലവറിൻ്റെ കട്ടിങ്സ് മുതൽ നമ്മൾ ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഫ്രീ ഫ്രീന്ന് ഇട്ട എല്ലാ പ്ലാന്റുകളും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും. ഇതിലേതെങ്കിലും പ്ലാന്റ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് മാറ്റി ചോദിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ആർക്കെങ്കിലും ഇങ്ങനെ പ്ലാന്റ് ആവശ്യമുള്ളവർക്കാണെങ്കിൽ അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക കേട്ടോ. പിന്നെ നമുക്ക് എന്തെങ്കിലും ഡൗട്ടോ പ്ലാന്റ് നടണ രീതിയോ ഡെൻഡ്രോബിയത്തിൻ്റെയോ അല്ലെങ്കിൽ അഡീനിയത്തിൻ്റെയോ അല്ലെങ്കിൽ ഈ ഒരു പ്ലാന്റിൻ്റെയോ എന്തെങ്കിലും റേറ്റിലോ അങ്ങനെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. മറ്റൊരു ഗാർഡൻ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank.